കണ്ണൂർ സെൻട്രൽ ജയിലിൽ മൊബൈൽ ഫോണുകൾ പിടികൂടിയ സംഭവത്തിൽ പോലീസ് ശാസ്ത്രീയമായ അന്വേഷണമാണ് നടത്തുന്നതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ്. ഫോണുകൾ എങ്ങനെ ജയിലിൽ എത്തുന്നുവെന്നതിൽ ചില വിവരങ്ങൾ ലഭിച്ചെന്നും കമ്മീഷണർ പറഞ്ഞു. കഴിഞ്ഞ 4 മാസത്തിനിടെ ജയിലിൽ ഫോണുകൾ പിടികൂടിയതുമായി ബന്ധപ്പെട്ട് ഒമ്പത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഏപ്രിൽ മാസത്തിൽ മാത്രം രണ്ട് കേസുകളിലായി അഞ്ച് മൊബൈൽ ഫോണുകളാണ് സെൻട്രൽ ജയിലിൽ പിടികൂടിയത്. സെല്ലുകളിൽ നിന്ന് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വേറെയും കണ്ടെത്തിയിരുന്നു. 4 മാസത്തെ കണക്കെടുത്താൽ ഒമ്പത് കേസുകളിലായി 15 ഫോണുകൾ പിടികൂടി. എങ്ങനെയാണ് ജയിലിലേക്ക് ഫോണുകൾ എത്തുന്നത്? ഇത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. മതിലിന് പുറത്തുനിന്ന് ജയിൽ വളപ്പിലേക്ക് ഫോണുകൾ എറിഞ്ഞുകൊടുക്കാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് കമ്മീഷണർ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കഴിഞ്ഞ മാസത്തിൽ രണ്ട് കേസുകളാണ് കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് പ്രധാനമായിട്ടും ജയിൽ കോമ്പൗണ്ടിൻ്റെ അകത്ത് നിന്ന് മൊബൈൽ ഫോൺ കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ടിട്ടെടുത്ത കേസുകളാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ പരിസര പ്രദേശങ്ങളും ആ പരിസരത്ത് വന്നു പോകുന്ന ആൾക്കാരും അതല്ലെങ്കിൽ അത് ആരെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂർ ടൗൺ സ്റ്റേഷനിലാണ് ഈ കേസ് അന്വേഷിക്കുന്നത്.
ഈ കോടതിയിൽ പോയി വരുമ്പോൾ എത്തിക്കാൻ ആ സാധ്യത എത്രത്തോളം ഉണ്ട്? അത് പോലീസിന്റെ പരിശോധിക്കുന്നുണ്ടോ അങ്ങനെ?
പോലീസുമായി ബന്ധപ്പെട്ടിട്ട് ഇവരെല്ലാം കോടതിയിലേക്ക് പോകുന്ന സമയത്തോ അതല്ലെങ്കിൽ തിരിച്ച് ജയിലിലേക്ക് വരുന്ന സമയത്തൊക്കെ കൃത്യമായി ബോഡി ഫ്രിസ്കിംഗ് ചെയ്തതിന് ശേഷമാണ് അവർ അഡ്മിറ്റും ചെയ്യുന്നത്. അപ്പോൾ അതല്ലാതെ ഇപ്പൊ നമ്മൾ കാണുന്ന പല രണ്ട് കേസുകളുടെ സ്വഭാവം എന്ന് പറയുന്നത് ഒരുപക്ഷെ പുറമേ നിന്ന് എറിഞ്ഞു കൊടുക്കുന്നതോ മറ്റു രീതിയിലേക്കുള്ള സാഹചര്യമായിരിക്കാം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് ലീഡ്സ് നമ്മുടെ കയ്യിലുണ്ട്. അത് കൂടുതലായിട്ട് അന്വേഷണത്തിന് ശേഷം മാത്രമേ നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ വേണ്ടി കഴിയൂ.
എന്തായാലും ജയിലും ജയിലധികൃതരും പോലീസും സംയുക്തമായി തന്നെ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും അതിലെല്ലാ കേസുകളും അവിടെ നിന്ന് അത്തരത്തിൽ കണ്ടെടുക്കുന്ന കേസുകളിൽ പലതും ജയിൽ സൂപ്രണ്ട് വഴിയാണ് നമ്മൾക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള കേസുകളുടെ അന്വേഷണം ടൗണിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓരോ കേസും സ്പെസിഫിക്കായി തന്നെ അതിന്റെ രീതി എന്താണെന്ന് മനസ്സിലാക്കാൻ.
അതെ. ആ മൊബൈൽ ഫോണും അതുമായി ബന്ധപ്പെട്ടുള്ള ഗാഡ്ജറ്റ്സിന്റെ കൂടുതലായിട്ടുള്ള ഫോറൻസിക് എക്സാമിനേഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ കൂടുതൽ ഇൻഡെപ്ത് ഡീറ്റെയിൽസിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്.
സെല്ലുകളിൽ പരിശോധന കൂടുതൽ ശക്തമാക്കാനാണ് ജയിൽ അധികൃതരുടെ തീരുമാനം. ഫോണുകൾ ജയിലിൽ എത്തിക്കുന്നതിൽ ഉദ്യോഗസ്ഥരുടെ ആരുടെയെങ്കിലും സഹായം ലഭിക്കുന്നുണ്ടോ എന്നും പോലീസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്.